നമസ്കാരം. Kerala ത്തിന്റെ മുഴുവൻ സ്നേഹത്തെയും ആദരവിനെയും സാക്ഷി നിർത്തി arjun മണ്ണോടലിഞ്ഞു ചേർന്നു. 3.5 മാസത്തോളം ഗംഗാവലിപ്പുഴയുടെ ആഴങ്ങളിൽ വിശ്രമിച്ച arjun 75-ാം ദിവസം സ്വന്തം വീടിന്റെ മണ്ണിൽ എരിഞ്ഞടങ്ങി. arjunനെ ഒരു നോക്ക് കാണാൻ ഒരു നാട് മുഴുവൻ ഇപ്പോഴും പുറത്ത് കാത്തു നിൽക്കുന്നു. തന്റെ സ്വന്തം വീടിന്റെ പിന്നിലാണ് arjunനെ സംസ്കരിച്ചത്. അർജുന്റെ ചിതയ്ക്ക് അനിയൻ അഭിജിത്ത് തീ കൊളുത്തി. രാവിലെ 11:15 സംസ്കാര ചടങ്ങുകൾ ആരംഭിച്ചത്. അനിയൻ അഭിജിത്തും ബന്ധുക്കളുമാണ് അന്ത്യകർമ്മങ്ങൾ നടത്തിയത്. ആയിരങ്ങൾ അന്തിമോപചാരം അർപ്പിച്ചതിനു ശേഷമാണ് അർജുന്റെ മൃതദേഹം ചിതയിലേക്കെടുത്തത്. 11:45 അന്ത്യകർമ്മങ്ങൾ പൂർത്തിയായി. ശേഷം ചിതയ്ക്ക് തീ കൊളുത്തി. Kerala ഒരിക്കലും കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു അന്ത്യയാത്രയ്ക്കു ശേഷമാണ് സംസ്കാര ചടങ്ങുകൾ നടന്നത്. ഷിരൂരിൽ മണ്ണിടിച്ചിൽ മരിച്ച അർജുന്റെ മൃതദേഹം ഇന്ന് രാവിലെയാണ് വീട്ടിലെത്തിച്ചത്. കുടുംബാംഗങ്ങളും നാട്ടുകാരും അവസാനമായി arjunന് അന്ത്യാഞ്ജലി അർപ്പിച്ചു. മൃതദേഹം വഹിച്ചുള്ള ആംബുലൻസിനെ അനുഗമിച്ച് വിലാപയാത്ര 9:30 കണ്ണാടിക്കലിലെ ജനങ്ങൾ തിങ്ങിനിറഞ്ഞ അമരാവതി എന്ന വീടിനരികിലേക്ക് എത്തിയത്. അവിടെ നിന്ന് ആംബുലൻസിനെ അനുഗമിച്ച് പുരുഷാരം ഒഴുകിയെത്തി. മുദ്രാവാക്യം വിളികളോടെ arjunനെ നാട് ഏറ്റുവാങ്ങി. ആദ്യം ബന്ധുക്കൾക്ക് മാത്രം കുറച്ച് സമയം അന്ത്യാഞ്ജലി അർപ്പിക്കാൻ സമയം നൽകി. പിന്നീട് നാട്ടുകാർക്കും arjunന് ആദരമർപ്പിക്കാനായി പല നാടുകളിൽ നിന്നെത്തിയവർക്കുമായി പൊതുദർശനവും നടന്നു.